മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും സിനിമ ഹിറ്റായപ്പോൾ ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം സിനിമയുമായി തുടരുമിനുള്ള സാദൃശ്യം ചിലർ ചൂണ്ടിക്കാണിച്ചിരുന്നു. കുടുംബത്തെ പോലീസ് വേട്ടയാടുന്നതും കുടുംബത്തിനു വേണ്ടിയുള്ള ഒരു അച്ഛന്റെ പോരാട്ടമായിരുന്നു ഇത്തരമൊരു സാമ്യത പലർക്കും തോന്നാനുള്ള കാരണം. അത്തരത്തിൽ ദൃശ്യം സിനിമയുമായി തുടരുമിനുള്ള സാമ്യതയെക്കുറിച്ച് മറുപടി പറയുകയാണ് നിർമ്മാതാവ് രഞ്ജിത്ത്. തുടരും സിനിമ റിലീസായതിനു ശേഷം മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ജിത്തു ജോസഫ് തുടരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കണ്ടിരുന്നെങ്കിൽ തീർച്ചയായും എന്നെ വിളിച്ചേനെ. ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് സിനിമ കണ്ടിരിക്കാൻ സാധ്യതയില്ല. കണ്ടിട്ടില്ലെന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഫാമിലി എന്ന് പറയുന്ന ഒരു എലമെന്റ് മാത്രമേ രണ്ട് സിനിമയിലും ഒരേപോലെയുള്ളൂ. അത്തരം കഥകൾ പണ്ട് തൊട്ടേ ഒരുപാട് വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതിനെയൊക്കെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നതിലാണ് കാര്യം, രഞ്ജിത്ത് പറഞ്ഞു. സംവിധായകൻ തരുൺ മൂർത്തിയെക്കുറിച്ചും രഞ്ജിത്ത് അഭിമുഖത്തിൽ സംസാരിച്ചു. ഒരു നാഷണൽ അവാർഡ് കിട്ടിയതിനേക്കാൾ വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ തരുൺ. കാരണം ഒരു നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചാൽ മൂന്നോ നാലോ ദിവസം അഭിനന്ദന കോൾ വരും. ഇത് എനിക്ക് ഫോൺ എടുക്കാനേ പറ്റുന്നില്ല എന്നാണ് തരുൺ പറയുന്നത്. അത്രയേറെ കോളുകളാണ്. ഒരുപാട് സന്തോഷത്തിലാണ് അദ്ദേഹം. ചെറിയ പ്രായത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകൾ ഉണ്ടാക്കുക, അത് ഇത്രമാത്രം പ്രകീർത്തിക്കപ്പെടുക, അതൊക്കെ ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്, രഞ്ജിത്ത് പറഞ്ഞു.